Good morning. ഇതെൻ്റെ അമ്മയും അച്ഛനുമാണ്. ആദ്യം കണ്ടത് ആദിക്കുട്ടൻ, ഇത് അനിയൻകുട്ടൻ, എൻ്റെ രണ്ട് മക്കൾ. മൂത്ത ആൾ നാലാം ക്ലാസ്സിലും അടുത്ത ആൾ UKGയിലും പഠിക്കാൻ പോകുന്നു. ഞങ്ങൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹാഫ് ആൻ അവർ യാത്ര ചെയ്യണം അമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അതിനുള്ള റെഡിയാവലൊക്കെയാണ്. അച്ഛൻ വീട് പൂട്ടുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീടൊന്ന് മൊത്തം കാണിച്ചേക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗിൽ കാണിക്കാൻ പറ്റിയില്ല ക്ലിയറായിട്ട്. ഇതാണ് എൻ്റെ വീട്. ഇത് അമ്മയുടെ പച്ചക്കറികളൊക്കെയാണ്. ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അനിയനും അമ്മയും അച്ഛനൊക്കെ കൂടി പരിപാലിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട്, അതായത് അച്ഛൻ്റെ വണ്ടിയാണ്, അതിൽ കയറി നെല്ലിക്കുഴിയിലിറങ്ങി. അന്ന് നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത് ഫർണിച്ചറിൻ്റെ കടകളൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഞാൻ ആലോചിച്ചതൊന്ന് എടുത്തേക്കാം, വീഡിയോ എടുത്തേക്കാം വിചാരിച്ചു. ഇതാ ഇപ്പോൾ കടകളെല്ലാം ഓപ്പണാണ്. ഏകദേശം നമ്മളൊരു ഉച്ച സമയത്തൊരു 2:30 ആ സമയത്തൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇങ്ങനെ ഞങ്ങൾ നെല്ലിക്കുഴി കൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്. അമ്മയുടെ വീട് എന്ന് പറയുന്നത് കുറച്ച് പോകണം, ഒരു ഹാഫ് ആൻ അവർ ഉണ്ട്. കോതമംഗലം കഴിഞ്ഞ് പോകണം. ടൗണൊക്കെ കഴിഞ്ഞ് നല്ല മനോഹരമായിട്ടുള്ള ഗ്രാമപ്രദേശത്തേക്ക് ഞങ്ങൾ കയറുകയാണ്. ഒരുപാട് അമ്മയുടെ കുഞ്ഞിലെ കാര്യങ്ങളും അമ്മയുടെ കുഞ്ഞിലെ അമ്മയുടെ വീട്ടിലവർ വളർന്നതും അവർ കൃഷി ചെയ്തതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ യാത്രയിലുടനീളം അമ്മ സംസാരിക്കുന്നുണ്ട്. അത് കുഞ്ഞുങ്ങൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. നല്ല രസമാണ് അമ്മയുടെ വീട്ടിലെ സ്ഥലങ്ങളൊക്കെ കാണാൻ. അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങൾ കാണാൻ പാടവും റബ്ബർ തോട്ടങ്ങളും നല്ല രസം ഉള്ളൊരു ഏരിയ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ അങ്ങോട്ട് യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് കാണാം. ഇതുപോലെ ഒരുപാട് റബ്ബർ തോട്ടമൊക്കെ ഉണ്ടായിരുന്നു ആദ്യം അമ്മയുടെ വീട്ടിലും. അമ്മയുടെ വീട്ടിലേക്കുള്ള ഒരു എൻട്രൻസ് ഗേറ്റാണ്. ഇരുവശവും റബ്ബർ തോട്ടമാണ്. കുറച്ചങ്ങ് കയറി പോകണം. ഇപ്പോൾ കുറച്ച് അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട്. സാധാരണ ഇരുട്ട് മൂടിയാണ് എപ്പോഴും ഇരിക്കുക. കുറേ മരങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു എന്ന് തോന്നുന്നു. അമ്മയുടെ വീട് എന്ന് പറയുമ്പോഴും ഈ വീടിന് തൊട്ടടുത്താണ് അമ്മയുടെ വീടുണ്ടായിരുന്നത്. ഇത് അമ്മയുടെ മൂത്ത ജ്യേഷ്ഠനും ഭാര്യയാണ് അവിടെ താമസിക്കുന്നത്. അമ്മയുടെ ജ്യേഷ്ഠൻ്റെ മകനാണ് ഈ വീട് പണിതിട്ടുള്ളത്. അമ്മയുടെ വീട് കൊച്ചു വീടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും മക്കളെല്ലാവരും കൂടെ കൂടി വരികയും, 6 മക്കളാണുള്ളത്, 3 പെണ്ണും 3 ആണും. അപ്പോൾ അവരുടെ കുടുംബവും മക്കളൊക്കെ കൂടി വരുമ്പം കുഞ്ഞു വീടായിരുന്നു. ഈ നമ്മളുടെ മണ്ണൊക്കെ ഭിത്തിയെല്ലാം ഇങ്ങനെ മണ്ണ് കൊണ്ടൊക്കെ ചെയ്ത വീടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ആണ് ഈ വീട് ചേട്ടൻ വയ്ക്കുന്നതും. ഇപ്പം ഞങ്ങൾക്കെല്ലാവർക്കും അമ്മ വീട് എന്ന് പറഞ്ഞുകൊണ്ട് വരാനുള്ളൊരിടമാണ്. ആദിക്കുട്ടൻ വന്ന് ആദ്യം പോകുന്നത് തൊഴുത്തിലേക്കാണ്. പശുവിനെ കാണാനാണ് ആദ്യം പോകുന്നത്. അതിനാണ് അവൻ പ്രധാനമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. പശുവിനെ കാണണം, പിന്നെ ചാച്ചനെയും അമ്മായിയും കാണണം. അപ്പോൾ ഒരുപാട് കുഞ്ഞിലെ ഒരുപാട് ഓർമ്മകളുള്ളൊരു സ്ഥലമാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊന്നും പശുവിനെ കാണുമോ? അവർക്കതിനുള്ള അവസരമൊന്നുമില്ലല്ലോ. ഇതുപോലെ വെക്കേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അവർക്ക് അങ്ങനെ ഒരു അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം എന്നോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് അമ്മ ഇത് കൊടുക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അതിനനുസരിച്ച് പുള്ളി അതിന് കൊടുക്കുന്നു.
പിന്നെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പശു കഴിക്കുന്നതും ഒക്കെ കണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ വീട് ചുറ്റും കാണാൻ പോവുകയാണ്. അതിൻ്റെ വീടിൻ്റെ ഇടതുവശത്ത് റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ഫ്രണ്ടിലെ മാവ് ആദ്യയുടെ കണ്ണിൽപ്പെട്ടത്. മാവിൽ വലിഞ്ഞു കയറാനൊരു ടെൻഡൻസി ഭയങ്കരമായിട്ടുണ്ട്. അപ്പം പല ശ്രമങ്ങളും നടത്തി സ്ലിപ്പ് ചെയ്ത് പോകണം. ഒന്ന് ഓൾറെഡി മഴ പെയ്ത് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്ലിപ്പ് ചെയ്ത് പോവുകയാണ്. പിന്നെ ചാച്ചൻ അവിടെ നിന്ന് പറയുന്നുമുണ്ട് കയറണ്ട, വീഴും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവന് കയറിയേ പറ്റുള്ളൂ. അവസാനം അവൻ ഒരു എന്താ പറയുക, ഒരു കസേര എടുക്കാൻ പോവാണ്. അങ്ങനെ അതിട്ടിട്ട് അവന് കയറിയേ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീടിനകം ഒന്ന് എടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുകയാണ്. ഡൈനിങ് ഏരിയ, ഒരു ബെഡ്റൂമുണ്ട്, മേളിലുണ്ട് 3 ബെഡ്റൂമും സിറ്റ് ഔട്ടും ഒക്കെ ഉണ്ട്. അനിയൻകുട്ടൻ ഇവിടെ വന്നതേ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ അവനെ അവിടെ കിടത്തി. അങ്ങനെ അമ്മയെ തപ്പിപ്പോയതാണ്. അമ്മ എവിടെയെന്ന് അറിയില്ല. അമ്മയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അടുക്കളയിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് അമ്മായിയുടെ കൂടെ അവിടെ ഇരുന്ന് ചക്ക വെട്ടുവാണ്. Then again ഞങ്ങൾ വീണ്ടും മുറ്റത്തേക്ക് വന്നു. അവിടെ ഒരുപാട് റംബൂട്ടാൻ കൊഴിഞ്ഞു കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. കൊച്ചു കൊച്ചു റംബൂട്ടാനാണ്. അറ്റ് ലാസ്റ്റ് ആദ്യക്കുട്ടൻ കസേരയൊക്കെ ഇട്ട് മാവിൽ കയറി എന്നെ വിളിച്ചു, അമ്മേ വാ എന്ന് പറഞ്ഞ് വിളിച്ചു. ഇനി കസേര മാറ്റണം, പുള്ളിക്ക് ഇറങ്ങണം, തന്നെ ഇറങ്ങാൻ പേടിയാണ്. ഓക്കെ, ഞാനതങ്ങനെ മാറ്റിക്കൊടുത്തു. ഇനി ഞങ്ങൾ രണ്ടുപേരും ഒന്ന് കറങ്ങാൻ പോവാണ്. തൊട്ട് താഴത്ത് റംബൂട്ടാൻ്റെ കൃഷിയും വാഴ കൃഷിയും ഒക്കെ അതുണ്ട്. അങ്ങനത്തെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് സൈഡിലുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാൻ പോവാണ്. റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് ആദിക്കും എനിക്കും ഒക്കെ പൊതുവേ റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ റംബൂട്ടാൻ തോട്ടത്തിലേക്ക് കയറുകയാണ്. അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. കുറേ പശുവിൻ്റെ ചാണകവും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ എനിക്ക്. ഇവിടെ ഒരു വലിയ കിണറുണ്ട്. അത് ഞാൻ ആക്ച്വലി മറന്നുപോയി. കിണറെന്ന് പറയാൻ പറ്റത്തില്ല. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു കുളം, പക്ഷെ അത് ആ കിണറെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നത്തെ കുട്ടികൾ കുളം എന്നാണ് അതിനെ പറയുക. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ആദ്യക്കുട്ടനോട് ഞാനൊരു ഹായ് പറയാൻ പറയുവാണ്. ആദ്യക്കുട്ടൻ ഭയങ്കര ഗമയാണ് പറയാനായിട്ട്. ഞാൻ പറഞ്ഞ് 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 ശ്രമിക്കുന്നുണ്ട് പറയിപ്പിക്കാനായിട്ട്. പക്ഷെ ആൾക്ക് ഭയങ്കര ചമ്മലാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, ഞങ്ങളുടെ അനിയൻകുട്ടൻ എഴുന്നേറ്റു. ഞങ്ങളിങ്ങനെ പറമ്പിലേക്ക് പോവുകയാണ്. പക്ഷെ പുള്ളിക്ക് ഇഷ്ടപ്പെടായികയല്ല. അവിടെ ചെന്നപ്പോൾ പുള്ളിക്ക് കൊതുക് കടിക്കുന്നുണ്ട്. അതുപോലെ മഴക്കാലമല്ലേ, ഈച്ചയൊക്കെ ഉണ്ട്. അവൻ എന്ത് ചെയ്താൽ വരത്തില്ല എൻ്റെ കൂടെ. ഞാൻ കാണിച്ചു കൊടുക്കാം, അവിടെയൊക്കെ ചുറ്റി നടന്ന് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. എന്ത് ചെയ്താൽ വരുന്നില്ല. എനിക്കിവിടെയൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു റീലൊക്കെ എടുത്തു ഇൻസ്റ്റഗ്രാമിലേക്ക് ഇടാനായിട്ട്. അപ്പം ഞങ്ങൾ ഇനി പശുവിനെ കാണാൻ പോവാണ്. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന കൊക്കോക്ക കണ്ടത്. അത് ആദ്യക്കൂട്ടം കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ആക്ച്വലി ഞാനൊക്കെ എൻ്റെ വെക്കേഷന് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നത് ഈ ഒരു സാധനം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പഴുത്ത കാ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പഴുത്തത് അവിടെ ഉണ്ട്.
അപ്പോഴേക്കും അനിയൻകുട്ടൻ പശുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അതിനിടയ്ക്ക് ഫോണൊന്ന് താഴെ ചാടിപ്പോയി, അതാണ് തലകുത്തിയൊക്കെ വീഴുന്നത് കണ്ടത്. പശുവിൻ്റെ അടുത്തുനിന്ന് മാറാതെ ആദ്യക്കൂട്ടൻ നിൽക്കുകയാണ്. അനിയൻകുട്ടൻ പിന്നെയും പശുവുണ്ട്, പശുവിൻ്റെ അടുത്ത് പോകണം. അതിനിടയിൽ അവിടെ ബക്കറ്റിൽ വെള്ളം ഇരിക്കുന്നുണ്ട്, അത് നോക്കാൻ പോകണം. നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് കുഞ്ഞുങ്ങൾക്ക്, ഇതെല്ലാം എടുക്കാനൊക്കെ പോവാണ്. പിന്നെ ഞാനും വിചാരിച്ചു വെക്കേഷന് വീട്ടിൽ വന്നിട്ട്, എൻ്റെ വീട്ടിൽ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അച്ഛൻ ഒരു ഡോക്ടറാണ്, അതുകൊണ്ട് തന്നെ രോഗികൾ വരുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് ഇറക്കൽ വളരെ കുറവാണ്. അപ്പം ഇനിയിപ്പോൾ ആദ്യക്കുട്ടന് കൊക്കോ വേണം എന്ന് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഞാനത് കാണിച്ചു കൊടുക്കുക, അത് പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. പിന്നെ അടക്ക ഇരിപ്പുണ്ട്, തേങ്ങ ഇരിപ്പുണ്ട്, ഇതെല്ലാം അവിടെ തന്നെ കൃഷിയുള്ളതാണ് സാധനങ്ങൾ. അതുകൂട്ടനത് പൊട്ടിക്കാനറിയില്ല. പിന്നെ ഞാനത് ഇടിച്ച് പൊട്ടിച്ച് കൊടുത്തു അവനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അവനത് പച്ച ഓൾറെഡി കുറച്ച് മുറിഞ്ഞിരുന്നതായിരുന്നു. അപ്പം ഞാനത് പൊട്ടിച്ച് അവന് കൊടുത്തു. പൊട്ടിക്കുന്ന രംഗമാണ് കാണുന്നത്. പഠിച്ച പണി 18 നോക്കിയിട്ട് അവനെ കൊണ്ടത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പച്ചയായതുകൊണ്ട് അത് കുറച്ച് പൊളിച്ചിരുന്നതായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഒരുമിച്ചെടുത്ത് പൊളിച്ചു. അത് കഴിക്കാൻ ഇനി അറിയത്തില്ല, മൊത്തം കടിച്ച് പറിച്ച് കഴിക്കുകയാണ്, ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന പോലെ. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, അതിൻ്റെ കായ പുറത്ത് കളഞ്ഞിട്ടാണത് കഴിക്കേണ്ടത്. അപ്പോഴും അനിയൻകുട്ടൻ അവിടെ പശുവിൻ്റെ പുറകിലുണ്ട്, പോയി നോക്കണം അവിടെ എന്താണ് പരിപാടി എന്നുള്ളത്. അപ്പോൾ ആദ്യക്കുട്ടൻ പറഞ്ഞു സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്, കൊള്ളാം, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു അത് മൊത്തം അവനാണ് കഴിച്ചത്. അവനവൻ്റെ കായ കൊണ്ടുപോയി കളഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞത്, അമ്മേ അത് മുളയ്ക്കുകയാണെങ്കിൽ നല്ലതല്ലേ, ഒരു മരം ഉണ്ടാവുമല്ലോ. അപ്പോഴാണ് അനിയൻകുട്ടന് പശുമാമയെ പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ ചെന്നു, പശു അവനെ ഇങ്ങനെ നോക്കുന്നു, അവനതിനെ തൊടണം.
അങ്ങനെ പശുവിനെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഇനി മറ്റൊരു വ്ളോഗുമായിട്ട് വീണ്ടും വരാം. ബായ്.